എത്രയൊക്കെ മാറി നിന്ന് കുറ്റം പറഞ്ഞാലും സീസൺ തുടങ്ങുമ്പോഴത്തേക്ക് നമ്മളെ എല്ലാം ആ മഞ്ഞക്കുപ്പായത്തിലേക്ക് ആകർഷിക്കാനുള്ള പ്രത്യേകമായിട്ടുള്ള ഒരു കാന്തിക ശക്തി കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഈ ഒരു ഫുട്ബോൾ ക്ലബിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മാറി നിന്ന് കുറ്റം പറയുന്ന ഞാനും ഇന്നലെയും പോയി, ഇനി നാളെയും പോവും, ഇനി ഒരു പക്ഷേ സീസണ് മുഴുവനും എല്ലാ മത്സരങ്ങളും പോവും, എവേ മത്സരങ്ങൾക്കും പോവും. കാരണം നമ്മളെ എന്തോ വലിച്ചെടുപ്പിക്കുന്ന ഒരു ഇന്ദ്രജാലം ആ ഒരു ബാഡ്ജിനും ലോഗോയ്ക്കുമുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു വികാരം തന്നെയാണ്. കേവലം ഒരു ഫുട്ബോൾ എന്നതിനപ്പുറത്തേക്ക് എന്തൊക്കെയോ എന്തൊക്കെയോ വലിയ മാനങ്ങൾ ആ ഒരു ക്ലബിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾക്കതിനെ ഒരിക്കലും വെറുക്കാൻ കഴിയാത്തത്. എത്രയൊക്കെ തള്ളി പറഞ്ഞാലും കാര്യത്തിനോടടുക്കുമ്പം നമ്മൾ അതിന്റെ ലഹരിയിലേക്ക് ആണ്ടുപോകും. ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സ് മറ്റൊരു പ്രഖ്യാപനം കൂടിയാണ് നടത്തുന്നത്. വയനാടിന്റെ തകർന്നടിഞ്ഞു പോയ ഒരു പ്രളയത്തിലും പേമാരിയിലും ഇനിയും തകരാൻ നിങ്ങളെ വിട്ടുകൊടുക്കില്ല. ഇനി എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും ഈ കേരളം മുഴുവൻ വയനാട്ടിലെ ചൂരൽമലയെയും മുണ്ടക്കൈയെയും കൈപിടിച്ചുയർത്തും എന്നുള്ള പ്രഖ്യാപനത്തിന്റെ ഭാഗമായി, നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് ഓർമ്മിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് വയനാട്ടിലെ ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും പ്രളയത്താൽ തകർന്നടിഞ്ഞു പോയ കുട്ടികളെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ചരിത്ര ദൗത്യത്തിന് നിയോഗിച്ചിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ ആദ്യ മത്സരം കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കുമ്പോൾ താരങ്ങളെ കളിക്കളത്തിലേക്ക് ആനയിച്ചു കൊണ്ടുവരുന്നത് ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും പ്രളയബാധിത പ്രദേശങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ്. ഇത് വെറും ഒരു നീക്കമായിട്ട് നമുക്ക് തോന്നും, പക്ഷേ ഇതൊരു പ്രഖ്യാപനമാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളോടൊപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട്. എല്ലാവരെയും പലതും ഓർമ്മിപ്പിക്കുന്നതാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ എന്നും കട്ടയ്ക്ക് കൂടെ കാണും.